നമ്മുടെ നാം ഡോക് മായിൻ്റെ മാങ്ങ നല്ല രീതിയിൽ പഴുത്തതാ ചാടിയിട്ടുണ്ട്. നമുക്ക് ഇതെങ്ങനെയാണെന്നൊന്ന് ഓപ്പൺ ചെയ്ത് കട്ട് ചെയ്ത് അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിച്ചതായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ടൊരു സാവകാശം കിട്ടിയില്ല. അതുപോലെ നമ്മൾ ഫ്രൂട്ട് കേസ് കെട്ടിയിടുകയാണെങ്കിൽ ഈ മാങ്ങകൾ പഴുത്ത് കഴിയുമ്പോൾ തന്നെ പഴുത്ത് ഇതുപോലെ ഇങ്ങനെ നമ്മുടെ കയ്യിൽ വരുന്ന രീതിയിൽ നമുക്ക് എടുക്കാൻ കഴിയും. നമുക്ക് പറിച്ച് വയ്ക്കാതെ തന്നെ നമുക്ക് ഒറിജിനലി പഴുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ നമുക്ക് ശരിക്കുള്ള കളറ് കിട്ടും കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെയാണ് നാം ഡോക് മായിൻ്റെ മാങ്ങകൾ പഴുത്ത് കഴിഞ്ഞാൽ ശരിക്കും ഉണ്ടാവുക. ആ കളറ് നോക്കിയേ, നല്ല ഒരു ഓറഞ്ച് കലർന്ന ഒരു മഞ്ഞ കളറാണ് വരുന്നത്. കണ്ടോ, ഇതിന് ഏകദേശം ഒരു നാനൂറ് മുതൽ തൊള്ളായിരം ഗ്രാം വരെ വെയിറ്റ് കിട്ടുന്ന മാങ്ങകളാണുള്ളത്. ഇതൊരു ചെറിയ മാവിൽ കായ്ച്ചതായതുകൊണ്ടാണ് നമുക്ക് ഈ സൈസിന് കിട്ടിയത്. നമുക്കിതെങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ, അതിൻ്റെ സെൻറ്ററിലൂടെ തന്നെ നമുക്ക് മുറിക്കാൻ കഴിയുന്നുണ്ട്. കാരണം അതിൻ്റെ മാങ്ങാണ്ടിക്ക് തിക്നെസ് വളരെ കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല പഴുപ്പായിട്ടുണ്ട് കേട്ടോ. പഴുത്ത് പഴുപ്പ് കൂടിയിട്ടുണ്ട്, നല്ല പഴുത്ത് പാകമായിട്ടുണ്ട്. ഒന്നുകൂടെ മുറിച്ച് നോക്കാം. ഇത് കണ്ടോ, നല്ല പഴുപ്പ് കൂടിയിട്ടുണ്ട്. ഒരു ദിവസം മുന്നേ നമ്മൾ മുറിക്കേണ്ടതായിരുന്നു കേട്ടോ. ഓക്കെ, നല്ല ഫ്ലഷാണ്, കഴിച്ച് നോക്കാം. നല്ല മധുരമുണ്ട്. മധുരമാണ് ഇതിൽ കൂടുതൽ നിൽക്കുന്നത്. അതായത് ഇത് കണ്ടോ, നല്ല പഴുത്ത് പഴുപ്പ് കൂടിപ്പോയി ശരിക്കും പറഞ്ഞാൽ. ഒരു ദിവസം മുന്നേ നമ്മൾ പറിക്കേണ്ടതായിരുന്നു. ഇത് ഫ്ലേവർ വൈസ് ചോദിക്കുകയാണെങ്കിൽ ഫ്ലേവർ അല്പം കുറവാണ്, പക്ഷേ മധുരത്തിൻ്റെ കാര്യത്തിൽ സൂപ്പറാണ്. മധുരം നല്ല മധുരമുണ്ട്. എല്ലാ കുട്ടികൾക്കും വീട്ടിലുള്ളവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ടും നാം ഡോക് മായി വീട്ടിൽ വെക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മാങ്ങ ഇനമാണ്. നാരുകൾ തീരെ ഇല്ല, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. വെണ്ണം പോലെ നമുക്ക് നല്ലോണം ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു മാവിനമാണ് നാം ഡോക് മായി കേട്ടോ. നന്നായിട്ടുണ്ട്.